ആഖിറുസ്സമാനിൽ ജീവിക്കുന്ന മനുഷ്യന്മാർ അവർ നേരിട കഴിയാത്തതുപോലെ കൽബിലുള്ള ഈമാൻ സൂക്ഷിച്ചു നിർത്താൻ കഴിയാത്ത ഒരു കാലം വരാനുണ്ട് എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ. ഉറക്കപ്പറ മുഹമ്മദ് മുസ്തഫ. ഞാൻ പറയുന്നത് ശരിക്കും മനസ്സിലാവുന്നില്ലേ? സൗണ്ടെല്ലാം ക്ലിയർ അല്ലേ? അല്ലേ? മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ നബി തങ്ങൾ പറഞ്ഞ വാക്കൊന്ന് കേൾക്ക്. കൈവെള്ളയിൽ തീക്കനൽ കോരിയിടപ്പെട്ടവന്റെ ചിന്തയെന്താ? ഇതെങ്ങനെയെങ്കിലും ഒന്ന് വലിച്ചെറിയണമെന്നാണ്. എന്നതുപോലെ കൽബിലുള്ള ഈമാൻ അതങ്ങനെ തന്നെ കൊണ്ട് നടന്നുകൊണ്ട് ജീവിക്കാൻ പ്രയാസപ്പെടുന്നൊരു കാലം, ഒരു യഥാർത്ഥ മുസ്‌ലിമായി ജീവിക്കാൻ നന്നേ പ്രയാസപ്പെടുന്നൊരു കാലം വരാനുണ്ടെന്നോ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ടെങ്കിലോ ആ കാലം തന്നെയല്ലേ ഇന്ന് നാം അധിവസിക്കുന്ന കാലം. ഇന്നൊരു മുസ്‌ലിമായി ജീവിക്കാൻ വലിയ പ്രയാസമാണ്. കാരണം എങ്ങോട്ട് നോക്കിയാലും ഹറാം, എന്ത് കേട്ടാലും ഹറാം, സംസാരിക്കേണ്ടി വരുമ്പോ ഹറാമായ വർത്തമാനം പറയാതിരിക്കാൻ കഴിയുന്നില്ല. തൊടുന്നത് ഹറാം, സ്പർശിക്കുന്നത് ഹറാം, അനുഭവിക്കുന്നത് ഹറാം, ഭക്ഷിക്കുന്നത് ഹറാം, പ്രവർത്തിക്കുന്നത് ഹറാം, ജോലി ചെയ്യുന്നത് ഹറാം, ചെയ്യുന്നത് മുഴുവനും ഹറാമിന്റെ വഴികളിലൂടെ നീങ്ങിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹറാമിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ട ഒരു യഥാർത്ഥ മുസൽമാന്റെ ജീവിതം നിർവഹിക്കാൻ നമുക്ക് നിർവഹിക്കാൻ സാധിക്കാത്തൊരു കാലമാണ്, അല്ലേ? എങ്ങോട്ട് നോക്കിയാലും ഹറാമാ കാണാൻ വേണ്ടി കഴിയുന്നത്. കണ്ണുകൊണ്ട് ഹറാം, കാതുകൊണ്ട് ഹറാം, നാവുകൊണ്ട് ഹറാം, ശരീരത്തിന്റെ ഓരോ അവയവങ്ങളും ഓരോ നിമിഷാർദ്രങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോഴും തിന്മകളിലൂടെ സഞ്ചരിക്കേണ്ടി വരുന്നൊരു കാലം. ആ കാലം ഇതന്നല്ലേ? എന്താ സംശയമുണ്ടോ? ആ കാലം ഇത് തന്നെയാണ്. എങ്ങോട്ട് നോക്കിയാലും ഹറാമാണ്. വസ്ത്രം ധരിക്കുമ്പോഴും ഹറാം, ഭക്ഷണം കഴിക്കുമ്പോഴും ഹറാം, എല്ലാ മേഖലകളിലും ഹറാമിന്റെ അതിപ്രസരം കടന്നു വന്നിരിക്കുകയാണ്. വസ്ത്രത്തിന്റെ വിഷയം പറയാം, എന്റെ ചെറുപ്പക്കാരെ ശ്രദ്ധിക്കൂ. ഈ അടുത്ത കാലത്തും ഒരു മഹല്ല് കമ്മിറ്റി സംഘടിപ്പിച്ചൊരു ക്ലാസ് എടുക്കുകയാണ്. ആ സമയത്ത് അവരോട് പറഞ്ഞു, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കൽ മനഃപൂർവം അഹങ്കാരത്തോടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കൽ ഹറാമാണ്. മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാർ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവൻ നരകത്തിലാണെന്ന് മുഹമ്മദ് മുസ്തഫ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു എന്ന് ആ ക്ലാസ്സിൽ വെച്ച് പറഞ്ഞപ്പോ അവിടുത്തെ കമ്മിറ്റിയുടെ ജോൺ സെക്രട്ടറി പറയുകയാണ്, ഉസ്താദ് ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ കഴിയുമോ എന്ന്. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ കഴിയുമോ എന്ന് ഇതാരാ പറയണത്? ഇസ്ലാമിനെ കുറിച്ച് അറിയാത്തവനല്ല, റസൂലുള്ളാഹിനെ സ്നേഹിക്കണമെന്ന് അറിയാത്തവനല്ല. പ്രവാചകന്റെ പാത ചാണിന് ചാണായി മുഴത്തിന് മുഴമായി അനുധാവനം ചെയ്യണമെന്ന് മനസ്സിലാക്കാത്തവനല്ല. ഒരു കമ്മിറ്റിയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്നവൻ പറയുകയാണ്, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നതിന്റെ വിഷയത്തെക്കുറിച്ച് പറഞ്ഞപ്പോ അയാൾ പറഞ്ഞ വാക്കാൻ, ഉസ്താദേ ഇങ്ങനെയൊക്കെ നോക്കിയാൽ ഇവിടെ ജീവിക്കാൻ കഴിയുമോ എന്നോ, ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ കഴിയുമോ എന്നോ. ഇത് തന്നെയല്ലേ അള്ളാന്റെ ഹബീബ് പറഞ്ഞത്, മുസ്ലിമായി ജീവിക്കാൻ പ്രയാസപ്പെടുന്നൊരു കാലം വരാനുണ്ട്. അങ്ങനെ പറഞ്ഞ ആ കമ്മറ്റിക്കാരനും അതുപോലെ ചിന്തിക്കുന്ന ചെറുപ്പക്കാരോട് നമുക്ക് പറയാനുള്ളത്, എടാ മനുഷ്യ, നിനക്കങ്ങനെയൊക്കെ നോക്കിയിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല എങ്കിലോ നീ ജീവിക്കണ്ട മോനെ, പിന്നെ നീ ജീവിച്ചിട്ടെന്ത് കാര്യമാണ്? ഹറാമ് ചെയ്യാതെ ജീവിക്കാൻ നിനക്ക് കഴിയുന്നില്ല എങ്കിലോ, അള്ളാഹെ പേടിച്ചുകൊണ്ട് ജീവിക്കാനും കഴിയുന്നില്ല എങ്കിലോ, അള്ളാഹുവിന്റെ ഹബീബിന്റെ പാത പിൻപറ്റാനും കഴിയുന്നില്ലെങ്കിലോ പിന്നെ ജീവിച്ചിട്ടെന്ത് കാര്യമാ? ഏറ്റവും നിസ്സാരമായ വിഷയമാണല്ലോ വസ്ത്രത്തിന്റെ വിഷയം. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാതിരുന്നാൽ നിനക്കൊരു കുഴപ്പവും വരാനില്ല, നിനക്കൊരു അപമാനവും വരാനില്ല, നിനക്കൊരവസരവും നഷ്ടപ്പെടാനില്ല, നിനക്കൊരു 5 പൈസയുടെ നഷ്ടം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനില്ല, ഒരു തുള്ളി വിയർപ്പൊഴുക്കേണ്ട അവസ്ഥ നിനക്ക് വരാനില്ല. എന്നിട്ടും ഞെരിയാണിക്ക് മുകളിൽ വസ്ത്രം ധരിക്കണമെന്ന് പറയുമ്പോ അതൊക്കെ നോക്കിയാൽ ജീവിക്കാൻ കഴിയുമോ എന്ന് പറയുന്ന നിന്റെ മനസ്സുണ്ടല്ലോ, ഇത് ആഖിറുസ്സമാനിലെ മുസ്ലിമിന്റെ മനസ്സാണ്, ആഖിറുസ്സമാനിൽ ജീവിക്കുന്നവന്റെ മനസ്സാണ്. ഇങ്ങനെയൊക്കെ നോക്കിയാൽ ജീവിക്കാൻ കഴിയുമോ എന്നോ, ഇതൊക്കെ നോക്കിയിട്ട് വേണം ജീവിക്കാൻ. ലോകം അവസാനിക്കാനും പോകുന്നു എന്നതുകൊണ്ട് മുസ്ലിമല്ലാതെയായി ജീവിക്കാൻ നമുക്ക് പറ്റൂല. ജീവിക്കുന്നുവെങ്കിൽ മുസ്ലിമായി, മരിക്കുന്നുവെങ്കിൽ മുസ്ലിമായി, ആ പ്രതിജ്ഞാബദ്ധമായ മനസ്സോടെ മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയണം. വേണ്ടേ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരൊന്ന് കേൾക്ക്, ചെറിയൊരു വിഷയ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കും. അള്ളാന്റെ ഹബീബ് പറഞ്ഞതാണ്, മാ അസ്ഫല മിനൽ കഅബൈനി മിനൽ ഇസാർ.
ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കൽ ഹറാമാണ്, അവൻ നരകത്തിലാ. നിങ്ങളറിയോ മഹാനായ റസൂലുള്ളാഹി, ഉറക്കപ്പറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വഴിയിലൂടെ നടന്നു പോകുമ്പോ സുഫിയാൻ റളിയല്ലാഹു അൻഹുവിനെ കാണുകയാണ്. ആ സുഫിയാൻ റളിയല്ലാഹുവിന്റെ വസ്ത്രം ഞെരിയാണിക്ക് താഴെയാണ്. ഇത് കണ്ടപ്പോൾ റസൂലുള്ള ആ സുഫിയാന്റെ അരക്ക് പിടിച്ചിട്ട് പറയുകയാണ്, യാ സുഫിയാൻ ലാ തുസ്ബിൽ ഇസാറക്. അല്ല സുഫിയാനെ, ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കാൻ പാടില്ല. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന സുഫിയാന്റെ അരക്ക് പിടിച്ചുകൊണ്ട് നീ ഇങ്ങനെ ധരിക്കാനും പാടില്ല എന്ന് പ്രവാചകൻ ഗൗരവത്തോടെ പറഞ്ഞിട്ടുണ്ടെങ്കിലോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, തെരുവോരങ്ങളിലൂടെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിച്ചിട്ട് അഹങ്കാരത്തോടെ നടന്നു പോകുന്ന നിന്റെ അരക്ക് പിടിച്ചിട്ട് അള്ളാന്റെ ഹബീബ് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പറയുമായിരുന്നു, യാ ഫുലാൻ ലാ തുസ്ബിൽ ഇസാറക്. അത് റസൂലുള്ള പറയുമായിരുന്നു. പക്ഷേ റസൂലുള്ള ഇന്ന് നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ആ റസൂലുള്ളാന്റെ വാക്ക് ഇന്നും ജ്വലിച്ചു നിൽക്കുകയാണ്. ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്നവൻ നരകത്തിലാണെന്ന വാക്കോ ഇത് കേട്ടുകൊണ്ട് ആ പാത പിൻപറ്റാൻ നമുക്ക് കഴിയും.